വിദ്യാഭ്യാസ ബന്ദുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ +2 സേ പരീക്ഷയിൽ ഇതുവരെ മാറ്റമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നാളത്തെ അവധി അറിയിപ്പിനെ കുറിച്ചും ഇതേ സമയം വിദ്യാഭ്യാസ ബന്ദുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനും ബലിപെരുന്നാൾ അവധി സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസ ബന്ദ്. വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഓഫ് കേരളയാണ് സംസ്ഥാന വ്യാപകമായി പഠിപ്പുമുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മലപ്പുറം പരപ്പനങ്ങാടിയിൽ ഹാദി റുഷ്ദി എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് +1 പ്രവേശനം ലഭിക്കാത്തതിനാലാണെന്ന് ആരോപിച്ചാണ് ഫ്രറ്റേണിറ്റി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വിദ്യാഭ്യാസ ബന്ദ് മലബാർ ജില്ലകളിൽ മാത്രമായിരിക്കും സ്ട്രോങ് ആയി ഉണ്ടാവുക. ഈ ജില്ലകളിൽ മാത്രമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് സംഘടനാ ശക്തി കൂടുതലുള്ളത്. മറ്റ് ജില്ലകളെ ഈ ബന്ദ് ബാധിക്കാൻ സാധ്യതയില്ല. ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഈ മാസം 17-ന് അഥവാ തിങ്കളാഴ്ച മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ബലിപെരുന്നാൾ അവധി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകൃത മദ്രസകൾക്ക് ദുൽഹജ്ജ് 7 മുതൽ 14 വരെ, അതായത് ഇന്നു മുതൽ ഈ മാസം 21 വരെയുള്ള ദിവസങ്ങളിൽ ലഭിക്കുന്നതാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഓഫീസുകൾക്ക് 16 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലും അവധിയായിരിക്കുമെന്ന് ജനറൽ മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ അറിയിച്ചു. കേരളത്തിൽ നാളെ +2 വിദ്യാർത്ഥികൾക്ക് അവധിയായിരിക്കും. Thanks for watching.